ചാടി ചാടി പോണ കണ്ടപ്പോഴേ എന്നാടാ ഇവൻ കിടന്ന് ഇങ്ങനെ ചാടുന്നേന്ന് ആലോചിച്ചപ്പോഴാ.
ആ മുമ്പിലൊരു കുതിര പോ അല്ലേ? പോട്ടെ, ആരും പോകുന്നുണ്ടോ എന്ന് നോക്കി. ആ ഒരു വടി വെച്ചിട്ടൊരു കുതിരക്കാരനുണ്ട്. ഇതന്നെ ഇങ്ങനെ.
ആ
ഹലോ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങള് മേട്ടൂർ ഡാമുണ്ട്, ആ പരിസരത്തേക്ക് ഞങ്ങളൊന്ന് പോവാ. ഡാം ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ അതോടെ കാണാൻ പോവാണ്. അപ്പോ ഇപ്പൊ ഞങ്ങൾ ഹൈവേ ഹൈവേയിലേക്ക് കയറുകയാണ്. എൻ എച്ച് അഞ്ഞൂറ്റി നാപ്പത്തിനാല്.
ഞങ്ങൾ എവിടെ പോയാലും എൻ എച്ച് നാൽപ്പത്തിനാലിലേക്ക് മുട്ടേണ്ട ഒരു കാര്യമാണ്.
അതെ, അപ്പോ
ഇവനിങ്ങനെ വന്നാണ്
അതിന് മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, കുറച്ചെടുത്തിട്ടുണ്ടല്ലേ സന്തോഷ് ചേട്ടാ? നമ്മൾ കുതിരയുടെ എടുത്തത് മാത്രമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹൈവേ കയറി. ഇത് നേരെ നോക്കി പോകുന്നത് സേലം, അതുപോലെ തന്നെ ബാംഗ്ലൂര്, പിന്നെ ചെന്നൈ, അങ്ങോട്ടേക്കൊക്കെ പോകുന്ന ഫേസാണ് പോകുന്നത് അല്ലേ സന്തോഷ് ചേട്ടാ?
ആണ് Erode,
കൃഷ്ണഗിരി.
സേലം, ധർമ്മപുരി, കൃഷ്ണഗിരി.
ഉം ഉം
കൃഷ്ണഗിരിയിൽ നിന്ന് വേണേ ബാംഗ്ലൂർ പോകാം, ഇല്ലെങ്കിൽ ചെന്നൈക്കും പോകാം.
ഉം ഓക്കെ ഓക്കെ, അവിടുന്ന് തിരിയല്ലേ സന്തോഷ് ചേട്ടാ?
അവിടുന്ന് ലെഫ്റ്റും റൈറ്റും തിരിയാം.
ഇന്നപ്പോ സന്തോഷ് ചേട്ടന് ഓഫീസ് ലീവായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പലത്തിലെ കുറിച്ച്. അപ്പൊ ഇന്നാണ് കമ്പം. കമ്പം മീൻസ് അവിടെ ഒരു കൊടിമരം പോലെ നാട്ടിയിട്ട് അതിനകത്ത് വെള്ളം ഒഴിക്കുന്നത്. കൊടിമരം അല്ല സത്യം പറഞ്ഞ. അപ്പോ അത് ഇന്ന് എടുത്ത്, ഇവിടെ തമിഴിൽ പറയണ പുടുങ്ങുക എന്ന് പറയും. നമ്മളത് പുടുങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു വാക്കുവ്യത്യാസം എനിക്ക് പേടിയാ പറയാനായിട്ട്. എന്നാലും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട് പേടിയാന്ന് പറയും. അപ്പൊ അത് എടുത്ത് ഇന്ന് കൊണ്ടുപോയി ആറ്റിലൊഴുക്കുന്ന ദിവസമാണ്. അപ്പൊ ഭയങ്കര തിരക്കായിരിക്കും. Erode സിറ്റിക്കകത്തേക്ക് പോകാനേ പറ്റിയല്ല. അതുകൊണ്ട് സന്തോഷൻ കുട്ടികളും ആരും വരികയില്ല പഠിക്കാനായിട്ട്. അപ്പൊ സന്തോഷൻ ലീവ് ഇട്ടു. അപ്പൊ ശരി, ഇന്ന് ഞങ്ങള് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇട്ടു. അടുത്ത ഏത് സ്ഥലം എത്തുന്നത് സന്തോഷ് ചേട്ടാ?
ഈ വഴി പോകുമ്പോൾ Bhavani വരും.
Bhavani അല്ലേ? Bhavani നമ്മൾ പകുതി മാത്രം ഒരു പ്രോഗ്രാം എടുത്തത്, വീഡിയോ എടുത്തത്. വണ്ടി ബ്രേക്ക് ഡൗൺ ആയില്ലേ അവിടെ വെച്ച് പോയത്. ആ അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയിട്ടില്ലല്ലേ?
വൈകിട്ട് വരുവാണെ നോക്കാം.
ആ നോക്കാം സമയം എങ്ങനെയാന്നുള്ളത്.
ആ ട്രെയിനിന്റെ
നേരെ നേരെ കാണുന്ന അന്ന് സന്തോഷേട്ടാ അത് കണ്ടോ ഒന്ന് പറഞ്ഞേക്കാവോ?
ടെക്സ് വാലി ഹോൾസെയിൽ മാർക്കറ്റാ ടെക്സ്റ്റൈൽസിന്റെ.
ഉം ഉം പല കട പല കമ്പനികളിൽ നിന്നും തുണി ഉണ്ടാക്കിക്കൊണ്ട് തുണിയില്
ഷോറൂം വരെയുണ്ട്. കുറെ ഫോറിൻ കമ്പനിയുടെ ഷോറൂമും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ ഇതിനകത്ത്.
എല്ലാം.
ഇതിന്റെ ഈ സ്ഥലം
ഇത് ഗംഗാപുരം.
ഗംഗാപുരം. നമുക്ക് വീഡിയോയ്ക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഞാനിന്ന് സ്ലോ ചെയ്ത് കാണിക്കാം. ഇതാ ഇതാണ് ഈ ഓറഞ്ച് കളർ welcome Tex Valley എന്ന് എഴുതിയിട്ടുണ്ട്. വിലക്കുറവല്ലേ എന്താ ചേട്ടാ? നല്ലപോലെ
ആ കമ്പാരിറ്റീവ്ലി
ടീഷർട്ട് എല്ലാ സാധനവും ഉണ്ടല്ലേ, ചുരിദാറ് അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. പോകുന്ന വഴിക്കൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് പോകാം. അങ്ങനെ പോവുകയാണെങ്കിൽ ചെന്നൈ പോകുമ്പോഴൊക്കെ ഞാൻ വണ്ടി ഓടിക്കുന്നോണ്ടേ നമ്മൾ വർത്താനം പറയുമ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ ഇച്ചിരി സ്ലോ ആകും. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ വണ്ടിയുടെ ഓടിക്കുന്നോണ്ട് ഒന്ന് കെയർ ചെയ്യുന്നതാണ്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരോട് ഒരു കാര്യം പറയുവാട്ടോ. എന്നാന്ന് വെച്ചാല് സന്തോഷന് വണ്ടി ഓടിക്കത്തില്ലേ, ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. സന്തോഷന് സുഖമില്ലാത്തതുകൊണ്ടാണ് വണ്ടി ഓടിക്കാത്തത് കേട്ടോ.
ചിത്തോട് ബൈപ്പാസ്.
ഉം മുകളിലത്തെ പാലം എങ്ങോട്ടേക്കുള്ളതാ സന്തോഷേട്ടാ? ഇപ്പൊ നമ്മളൊരു പാലം വരുന്നില്ലേ?
അത് ഗോപി ഗോപി ചെട്ടിപ്പാളയം സത്യമംഗലം റോഡ്.
ഓ, നമുക്ക് നമ്മുടെ അവിടുന്ന് അങ്ങനെ വരാം അല്ലേ? ഇതിന്റെ മുകളിൽ കൂടെ വരാമല്ലോ.
ആ നമുക്ക് നമ്മളങ്ങനെ നമ്മൾ വരാം.
ഈ റോഡിൽ നിന്ന് വരുമ്പോ ഇതിന്റെ മുകളിൽ കൂടെ
നമുക്കിപ്പോ നമുക്കിപ്പോ പോവാണെ അവിടെ ഇച്ചിരി വഴിയുണ്ട്, ചെറിയ വഴിയുണ്ട് അങ്ങപ്പുറത്ത്, ആ ബ്രിഡ്ജിന്റെ അങ്ങപ്പുറത്തായിട്ട് ചെറിയ വഴിയുണ്ട്.
മൈസ്. ആ ആ ആ ഓ
ആ വഴി കയറി അങ്ങോട്ട് കയറി മേളിൽ പോവാം.
ഉം
അത് ഗോപി സത്യമംഗലം മൈസൂർ
ഇപ്പൊ സിത്തോടെത്തി അല്ലേ?
ചിത്തോട് കഴിഞ്ഞു.
സിത്തോട് കഴിഞ്ഞു. ടെക്സ് വാലിയുടെയും ഇതിന്റെ ഇടയ്ക്കാണ് സിത്തോട് വരുന്നത് അല്ലേ? പാലം ബ്രിഡ്ജൊക്കെ വരുന്നതാണോ?
I R T college കഴിഞ്ഞു.
ഇത് Bhavani ആണോ? Bhavani പോ
Bhavani ഇങ്ങോട്ട് പോയിട്ട് നേരെ താഴത്ത് തന്നെ
താഴത്തൂടെ പോകുന്നു അല്ലേ? അയ്യോ പോകാലോ അല്ലേ? സിഗ്നല് ഒന്നും കണ്ടില്ല, മിന്നിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഉണ്ടായിരുന്നു സിഗ്നൽ. എവിടെ ഉണ്ടായിരുന്നു?
ഉം അതേലുണ്ടായിരുന്നു.
ഇടത്തോട്ട് വഴി, ഇടത്തോട്ട് വഴിയുണ്ട് നോക്ക്.
പോണോ നമ്മള്?
ആ പോകണം. ഇല്ല കയറി പോലെ ഇടത്തോട്ട് പോണോ?
ആഹാ, ആണോ? അതാ ഞാൻ ചോദിച്ചത്.
ഇടത്തോട്ട് പോണോ?
ഓക്കെ ഓക്കെ, പോകാം പോകാം. അപ്പൊ നമ്മള് എൻ എച്ചില് ഇവിടുന്ന് കട്ട് ചെയ്ത് മേട്ടൂർ റോഡ് ഇങ്ങോട്ടാണ്, ലെഫ്റ്റിലേക്കാണ് അല്ലേ അതോ ചേട്ടാ?
ആ Bhavani യിലേക്ക് പോകുക.
ഉം അപ്പൊ ഇതാണ് Bhavani
ഔട്ടർ ലക്ഷ്മി നഗർ എന്ന് പറയും.
ഔട്ടർ.
ബൈപ്പാസ്.
ഇവിടെ ഹെൽമെറ്റ് വേണ്ട, ആരെങ്കിലൊക്കെ ചിലരൊക്കെ ഇടും, ചിലരിടിയേല. പിന്നെ എങ്ങനെ വേണേലും യാത്ര ചെയ്യാം. വേണമെങ്കിൽ ഈ പുള്ളിക്കാരന് വേണമെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വേണം തിരിയണം തോന്നിയാൽ തിരിയും. ഞാൻ നമ്മൾ നോക്കി ഓടിക്കുക എന്നുള്ളതാണ്. നീ ഇവിടുത്തെ പുളിമരങ്ങളൊന്നും വെട്ടിയിട്ടില്ല, ഹൈവേ അല്ലാത്തോണ്ടാ അല്ലേ? ഓ എന്റെ ദൈവമേ, മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക.
പറയാൻ പറ്റും.
വെട്ടുന്ന മരങ്ങള് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു മരമാണെങ്കിലും ആ എല്ലാരും വെച്ച് പിടിപ്പിക്കുക. ചൂട് കണ്ടു കഴിഞ്ഞാൽ ചൂട് കൂടിക്കൊണ്ടേയിരിക്കും. മരമില്ലേ ചൂട് കൂടിക്കൊണ്ടേയിരിക്കും. മരമുണ്ടെങ്കിൽ മഴ പെയ്യാനും കൂടുതലൊക്കെ ചാൻസ് വരുന്നുണ്ട്. ഉം. അപ്പോ നമ്മളിവിടെ Bhavani അമ്പലത്തിന്റെ കൂടുതൽ അമ്പലത്തിന്റെ അവിടെ എത്തി. ഇവിടെ നമ്മൾ വേറെ വണ്ടി കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഇതാണ് Bhavani എന്ന് പറയുന്നത് സ്ഥലം. നേരെ നമ്മുടെ പോകുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് അമ്പലമുള്ളത്. ഇവിടെ ഒരു സാധനത്തിന് വിലക്കുറവല്ലേ സന്തോഷ് ചേട്ടാ? നമ്മളെ ഈ കാമ്പാളെന്ന് പറഞ്ഞ സാധനം കിട്ടുന്ന സ്ഥലമല്ലേ?
ആ, ഇവിടെയാ ഫേമസ്
ഫേമസ് അല്ലേ ഇവിടെ?
ജമുക്കാളെന്ന് പറയും ഇവിടെ.
ജമുക്കാളം അല്ലെ കാമ്പാളം, ഈ താഴെ വിരിച്ച് അല്ലേ പല കളറിലിരിക്കുന്നത്, ഉം ചുമല
ഫങ്ഷൻ, ഈ ഫങ്ഷനൊക്കെ വിളിക്കുക
വിരിക്കുന്നത്, അത് ഇവിടെ വിലക്കുറവാണ്
ഇവിടെയാണ് ഉണ്ടാക്കുന്നത് കൂടുതൽ.
ഉണ്ടാക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. ഉം. അപ്പൊ നമ്മള് ഇവിടുന്ന് പോകുമ്പോ സത്യമംഗലം പോകുന്നു. ഇനിയും ഇവിടുന്നുള്ള സത്യമംഗലം റൂട്ടാണ് ലെഫ്റ്റിലേക്കുള്ളത്.
ആ, അത് ഇടത്തോട്ട് പോയിട്ട് സത്യമംഗലം പോകാൻ പറ്റും.
സത്യമംഗലം പോകാം, നമ്മൾ ഇങ്ങോട്ട് പോവാം അല്ലേ?
ആ, മേട്ടൂർ
ഓ വെയില്.
കുറെ ലോറിക്കാർ ഈ വഴി വരും.
ആ ആ ആ
കാരണം പറഞ്ഞാൽ ടോളില്ലേ, ശങ്കഗിരി ടോൾ വെട്ടിച്ചിട്ട് കോമൽ ടോൾ വെട്ടിച്ച് നേരെ മേട്ടൂർ വഴി ഇവിടെ ധർമ്മപുരിയുടെ മുമ്പിലായിട്ട് തൊപ്പൂർ പോയി എത്താം.
ഉം അതുകൊണ്ട് ഇതിനകത്തൂടെ വരും അല്ലേ?
ആ, അവർക്ക് രണ്ട് ടോള് കുറയും.
നമ്മൾ നേരെ ഇങ്ങോട്ടാ പോ തിരിയാനുണ്ടോ?
ലെഫ്റ്റില്ല, അടുത്ത ലെഫ്റ്റ്.
ഇതല്ല അത് അല്ലേ?
അതാ അതാ ഇത് പോയാൽ അന്തിയൂർ പോകും.
അന്തിയൂര്. ആ സന്തോഷം പോയിക്കൊണ്ടിരുന്ന സ്ഥലമല്ലേ? ഇവിടെ അരുവാൾ, നെൽക്കതിരരുവാളല്ലോ സ്റ്റാലിന്.
അങ്ങനെയാണ് എല്ലാവരും കൂടിയുണ്ട്. അവരെല്ലാം ഇതല്ലേ, അലയൻസ് അല്ലേ, Communist, Congress,
ഉം. ഓ
D M K.
ഉം ഉം.
കുറച്ച് ട്രാഫിക് ടൗണിലായതുകൊണ്ടായിരിക്കും അല്ലേ? വെള്ളം കൊണ്ടുപോകുന്നതാണോ അത്?
വെള്ളമാണ്
അതിൻ്റെ ഒരു ഗതികേട്. അതിനകത്ത് വെള്ളം കൊണ്ടുവന്ന് കുടിക്കുന്നവരുടെയൊക്കെ ആവശ്യം നോക്കിയാലോ നോക്കി.
മിക്കവാറും വെള്ളം കുടിക്കണ വെള്ളമായിരിക്കല്ലേ.
ആ യൂസ് ചെയ്യ ആ ഓ കയറാൻ പറ്റിയല്ല.
ഇവിടെ പട്ടറൊക്കെ ഉണ്ടല്ലോ. ബസ് സ്റ്റാൻഡ് തന്നെ ഉള്ളൂ.
എല്ലാം ഇങ്ങനെ കടകടാന്ന് വരുന്നുണ്ട് ഓടിയോടി. സ്കൂട്ടറുകാരാണെങ്കിലും നാല് വണ്ടി ഒരുമിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒരു ഫോർ വീലറിന്റെ ഒപ്പം എത്തും. ഈ പച്ചവണ്ടി എന്നതാ?
ഏത്
ഈ പച്ചവണ്ടി ഗവൺമെന്റ് വണ്ടിയല്ലേ?
ഗവൺമെന്റ് വണ്ടി, റൂട്ട് ബസ്.
ആ
ഇപ്പോൾ കൃഷ്ണഗിരിയിൽ നിന്ന് വന്നതാ ഈ റോഡിലേക്ക്.
ആ ആ പിങ്ക് വണ്ടി പെണ്ണുങ്ങളുടെ, അതെനിക്ക് അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ അല്ലേ? ലേഡീസിന് town bus എല്ലാ ആൾക്കാരും ഉണ്ട്, പക്ഷെ ലേഡീസിന് മാത്രം കാശില്ല.
Local town town bus town bus
അതിന് ഈ ടൗൺ ബസ്സും റൂട്ട് ബസ്സും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ടൗൺ ബസ് എന്ന് പറഞ്ഞാൽ ലോക്കലായിരിക്കും,
ഓ, റൂട്ട് എന്ന് പറയുന്നത് ലോങ് ട്രിപ്പ് വരുന്നത്.
Long trip.
Okay okay.
Town bus എന്ന് പറഞ്ഞാൽ Bhavani ടു Erode ആയിരിക്കും ബസ്.
നീളമുള്ള ഒരു വണ്ടി. എത്ര ടയർ ഉണ്ട്? നാല്, എട്ട്, എട്ട് നാല് പന്ത്രണ്ട് ടയർ.
നാല് നാല് എട്ട്.
അവിടെ ആ ലോ മറ്റേ അപ്പുറത്തൊരു ലോറി കിടക്കുന്നോണ്ടാ, ഇല്ല അവന് തിരിഞ്ഞു പോകായിരുന്നു. പോട്ടെ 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 പോയി. കുറച്ച് നേരം അവൻ ബ്ലോക്കാക്കി. നമ്മളുടെ വീഡിയോ ദിവസം എട്ട് മുപ്പതിനുണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി നാളെ എട്ട് മുപ്പതിനുണ്ട്. അപ്പോൾ ആരും കാണാൻ മറക്കരുത് കേട്ടോ. അത് അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ കാണാം.